64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തിരി തെളിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂരിന്റെ മണ്ണിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
1957 ജനുവരി 26-ന് 13 ഇനങ്ങളിലായി 400 കുട്ടികൾ പങ്കെടുത്തുകൊണ്ട് ആരംഭിച്ച സ്കൂൾ കലോത്സവം ഇന്ന് 249 ഇനങ്ങളിലേക്ക്, 15,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തിലേക്ക്, സ്വർണ്ണക്കപ്പ് ഉൾപ്പെടെയുള്ള ആവേശകരമായിട്ടുള്ള അംഗീകാരങ്ങളിലേക്ക്, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമാമാങ്കമായി ഇതിനെ മാറ്റാൻ നമുക്കെല്ലാവർക്കും സാധിച്ചു.
ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയായാണ് കേരള സ്കൂൾ കലോത്സവം അറിയപ്പെടുന്നത്. ഇന്നിവിടെ തിരി തെളിയുന്നത്. നമ്മുടെ സംസ്ഥാനം 1956-ൽ രൂപം കൊണ്ടതിന് ശേഷമാണ് ആദ്യത്തെ സംസ്ഥാന കലോത്സവം നടക്കുന്നത്. അന്നതിന് യുവജനോത്സവം എന്നായിരുന്നു പേര്. എറണാകുളം SRV girls ഹൈസ്കൂളിലായിരുന്നു ആദ്യ കലോത്സവം. ഒരു ദിവസം മാത്രമായിരുന്നു അന്നത്തെ കലോത്സവം. അതിൽ സ്കൂളുകളിൽ നിന്ന്